നമസ്കാരം. 84 വയസ്സുവരെ സ്വർണം കൈകൊണ്ട് തൊടാത്ത എഴുത്തുകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗവുമായ C Radhakrishnan സ്വർണമാലയും ലോക്കറ്റും നൽകി NSS. NSS general secretary G Sukumaran നായരാണ് അദ്ദേഹത്തിന് ഈ സ്വർണോപഹാരം സമ്മാനിച്ചത്. ചങ്ങനാശ്ശേരി പെരുന്നയിൽ NSS ആസ്ഥാനത്ത് വച്ച് നടന്ന ചടങ്ങിൽ മന്നം ജയന്തിയോടനുബന്ധിച്ചാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം നേടിയ C Radhakrishnan എ അനുമോദിക്കുന്ന ആദരിക്കുന്ന ചടങ്ങിലാണ് ഈ സ്വർണമാലയും ലോക്കറ്റും NSS general secretary സമ്മാനിച്ചത്. NSS വലിയ പ്രതിസന്ധിയിലെ ഇടയിലൂടെയാണ് കടന്നു പോകുന്നത്. സമ്മർദ്ദങ്ങളുടെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെയാണ് g sukumaran nair ഈ ഒരു സംഘടനയെ നയിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് C Radhakrishnan പങ്കുവച്ചത്. അത് ഒരു വേള ശരിയുമാണ്. നേരത്തെ NSSൻ്റെ ജൂണിൽ നടന്ന NSSൻ്റെ പ്രത്യേക മീറ്റിംഗിൽ നിന്ന് 6 പ്രധാനപ്പെട്ട അംഗങ്ങൾ, കലഞ്ഞൂർ മധു, KN ബാലഗോപാലിൻ്റെ സഹോദരൻ കലഞ്ഞൂർ മധു ഉൾപ്പെടെയുള്ളവർ ഇറങ്ങിപ്പോയി. അതുപോലെ ഗണേഷ് കുമാറിന് ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗത്വം നൽകുന്നതിനെതിരെ ചില സമുദായ നേതാക്കൾ ശബ്ദമുയർത്തി. NSSൻ്റെ പല പരിപാടിയിലും പ്രധാനപ്പെട്ട പല സമുദായ നേതാക്കളൊന്നും തന്നെ പങ്കെടുത്തില്ല. പല ശാഖകളിൽ നിന്നും എതിർപ്പ് NSS general സെക്രട്ടറിക്കും NSSനുമെതിരെയുണ്ടായി. NSSൽ ജനാധിപത്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടന്ന പരിപാടിയിലും പല പ്രമുഖ നേതാക്കളൊന്നും തന്നെ പങ്കെടുത്തില്ല എന്നതുമൊക്കെ ശ്രദ്ധേയമാണ്. അപ്പോൾ അതിനെയൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട്, അതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ടാണ് g sukumaran nair മുന്നേറുന്നത്, NSS general സെക്രട്ടറിയായി മുന്നേറുന്നത്. അതുപോലെ NSSൻ്റെ രാഷ്ട്രീയ ചിന്താഗതികൾക്കൊക്കെ തന്നെ പലപ്പോഴും പല കുറി എതിർപ്പുണ്ടായിട്ടുണ്ട്. NSSനുള്ളിലെ പടലപ്പിണക്കങ്ങൾ g Sukumaran നായരെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു എന്നുള്ള ചില കാര്യങ്ങളുമൊക്കെ തന്നെ C Radhakrishnan ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വിശിഷ്ടാംഗത്വം ലഭിച്ച ആ ഒരു ചടങ്ങിൽ, വിശിഷ്ടാംഗത്വം ലഭിച്ചതിനെ അനുമോദിക്കുന്ന ആ ചടങ്ങിലാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. 4 പവന്റെ മാലയും അതിൽ മന്നത്ത് പത്മനാഭന്റെ ചിത്രമാലേഖനം ചെയ്ത 1 പവന്റെ സ്വർണ്ണ ലോക്കറ്റും ചേർന്ന സമ്മാനമാണ് മന്നം ജയന്തി ആഘോഷവേളയിൽ C Radhakrishnan കൊടുത്തത്, സമ്മാനിച്ചത്. NSS നൽകുന്ന മൂല്യമേറിയ സമ്മാനമാണ് ഇതെന്നും അതിന് C Radhakrishnan അർഹനാണെന്നുമാണ് സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ട് g sukumaran nair പറഞ്ഞത്. പ്രസിഡന്റ് M Sasikumar സമ്മാനം നൽകി. 84 വയസ്സുവരെ സ്വർണം കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്ത തൻ്റെ അഹന്തയ്ക്ക് പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ് NSS എന്നാണ് C Radhakrishnan വളരെ ആലങ്കാരികമായി പറഞ്ഞത്. NSSലെ പ്രതിസന്ധികൾ അതിരൂക്ഷമാണ്. NSS എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ, അതുപോലെ സാമൂഹ്യ സാമുദായിക തീരുമാനങ്ങൾ, NSSനുള്ളിലെ ഒരു ഏകാധിപത്യ ആരോപണങ്ങളൊക്കെ തന്നെ g Sukumaran നായരെ ഒരു വിഷമസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന കാര്യവും C Radhakrishnan ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അടുത്ത കാലത്ത് നടന്ന പല സമ്മേളനങ്ങളിലും അതുപോലെ ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും കലഞ്ഞൂർ മധുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഒക്കെ തന്നെ വലിയ തിരിച്ചടിയാണ് g Sukumaran നായർക്കുണ്ടാകുന്നത് എന്ന് പറയുന്നു. ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ജനറൽ സെക്രട്ടറി പെരുമാറുന്നത്, ജനറൽ സെക്രട്ടറി മുമ്പോട്ട് നയിക്കുന്നത് സംഘടനയെ തുടങ്ങിയ പരാതികളും ആരോപണങ്ങളുമൊക്കെ നിലനിൽക്കെയാണ് ഇപ്പോൾ ഈ C Radhakrishnan ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ് g sukumaran nair എന്നാണ് നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞ അതേ ഒരു വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് C Radhakrishnan ഇത് വിവരിച്ചത്.